കണ്ണൂർക്കാരുടെ സ്വന്തം കാര്യപ്പം ഉണ്ടാക്കിയാലോ?
ഞാനിവിടെ കുറച്ച് കാര്യപ്പം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വലിയ ഗ്ലാസ് അരി ഞാൻ വെള്ളത്തിലിട്ട് പുതിർത്തിയിട്ട് ഇതുപോലെ വെള്ളാറാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ ഒരു പിടി എള്ളും കൂടി ഇങ്ങനെ കഴുകിയിട്ട് വെള്ളാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന തേങ്ങാക്കൊത്താണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നെയ്യിൽ നമുക്കിങ്ങനെ വാട്ടിയെടുക്കാം. നല്ല ഗോൾഡൻ കളർ തന്നെ ആവണം കേട്ടോ. അപ്പോൾ നല്ലോണം ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ഈ പുതിർത്തി വെച്ച എള്ളില്ലേ, അത് വെള്ളമെല്ലാം ആറിയതിന് ശേഷം നമുക്ക് അതിൽ ഇട്ട് കൊടുത്തിട്ട് അതും റോസ്റ്റ് ചെയ്യാം കേട്ടോ. ആദ്യമേ ഇടാൻ പാടില്ല, അത് കരിഞ്ഞു പോകും. അപ്പോൾ അത് അതെല്ലാം കൂടി ഒന്ന് മാറ്റി വെക്കാം. അതുപോലെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എത്രത്തോളമാണോ വേണ്ടത് വെച്ചാൽ അതും കൂടി ഒന്ന് ഉരുക്കി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര കുറച്ച് നല്ല നല്ലോണം തന്നെ വേണം കേട്ടോ, കാരണം മധുരം ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഉരുക്കി വെക്കാം. അതുപോലെ നമ്മൾ പുതിർത്തി വെച്ച അരിയില്ലേ, അത് നമുക്ക് മിക്സിയിൽ നിന്ന് തന്നെ പൊടിക്കാം. കാരണം നമ്മൾ കുറച്ചല്ലേ ആക്കുന്നില്ലോ, കുറേ ക്വാണ്ടിറ്റിയിലാക്കുമ്പോൾ മാത്രമേ നമ്മൾ മില്ലിലെല്ലാം കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കണ്ടൂ. ഇത് ഞാൻ മിക്സിയിൽ തന്നെയാണ് പൊടിച്ചിട്ടുള്ളത്. അതിൻ്റെ കട്ടയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു അര ഗ്ലാസ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഉരുക്കി വെച്ച ശർക്കരയില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് അതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ടേ. ഈ ഇളക്കലാന്നൊരു പണി, വേറെ വലിയ പണിയൊന്നുമില്ല, ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സാക്കണം, കട്ടകളൊക്കെ ഇങ്ങനെ കളയണം. പിന്നെ ഞാൻ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പഴം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പഴം എന്നാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അതില്ലാണ്ടും ചെയ്യാം കേട്ടോ, പക്ഷേ പഴം ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവും. പക്ഷേ പഴം ഇട്ടാൽ കുറേ ദിവസമൊന്നും വെക്കാൻ കഴിയില്ല, അല്ലാണ്ട് ചെയ്യുമ്പോൾ കുറേ നമുക്ക് നിൽക്കും കേട്ടോ, ഒന്ന് രണ്ടാഴ്ചയോളം നിൽക്കും. പിന്നെ കുറച്ച് പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. അതുപോലെ കുറച്ച് അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഏലക്കായി കുറച്ച് പഞ്ചസാരയും കൂട്ടി അടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കേ. പിന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത മറ്റേ ഇതില്ലേ തേങ്ങയും എള്ളും അതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കുക. ഈ മിക്സാക്കില്ല മാത്രമാണ് ഒരു വലിയ പണിയുള്ളൂ. കുറേ സമയം നല്ലോണം അതിൻ്റെ കട്ടകളൊക്കെ കളയണം, ഇല്ലെങ്കിൽ വേവാണ്ടായിപ്പോവും. അപ്പം ഉള്ളിൽ അപ്പം നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം എനിക്ക് ഓർമ്മ വരും, നമ്മൾ ഈ വിഷു സമയത്തെല്ലാം മെയിനായിട്ട് കുറേ ഉണ്ടാക്കൽ. അപ്പോൾ കുറേ ഉണ്ടാക്കും, നമ്മൾ ചുറ്റും കൊടുക്കാനും ഒത്തിരി ഉണ്ടാക്കും. ഒരു രണ്ടാഴ്ചയോളം നമ്മളെ വീട്ടിലുണ്ടാവും ഈ കാര്യപ്പം. അന്നേരം ഇങ്ങനെ എല്ലാവരും മാറി മാറി ഇളക്കും കേട്ടാ. അതാ ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഈ കാര ഈ കാരയല്ല, കാരയിൽ ചുടുന്നോണ്ടാന്ന് ഇതിനെ കാരയപ്പം എന്നാ പറയല്. പക്ഷെ നമ്മളെല്ലാവരും പറഞ്ഞ് പറഞ്ഞത് കാര്യപ്പമായിന്നേ ഉള്ളൂ. അപ്പം എണ്ണ നിറച്ചൊഴിക്കണം. നിറച്ചൊഴിച്ചിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ആ ഓരോ കുഴിയില്ലേ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അമ്മ അടുത്ത് നിന്നിട്ട് എന്നോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ഞാൻ ആ കാ ആ കുഴി നിറച്ചൊഴിക്കുന്നുണ്ട്, അങ്ങനെ നിറച്ചൊഴിക്കാൻ പാടില്ല, കാരണം ഇത് പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഞാൻ ഒഴിച്ചെല്ലാം തെറ്റാണെന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടാ. ഞാൻ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് ചുടുന്ന അപ്പാട്ടാ ഇത്. അപ്പോൾ നല്ല അപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, കല്യാണം ആയിക്കോട്ടെ, വീട്ടിൽ കൂടലായിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോലാവട്ടെ, എല്ലാത്തിനും മുന്നിലുണ്ടാവുന്ന ഒരാളാണ് ഈ കാര്യപ്പം കേട്ടാ.
കാര്യപ്പം പല രീതിയിൽ ചുടുന്നവരുണ്ട് കേട്ടോ, വെള്ളക്കാരൊക്കെ ഉണ്ട്. ടേസ്റ്റാണ്, പക്ഷേ പണ്ടൊന്നും നമുക്കൊന്നും ഇഷ്ടമൊന്നുമല്ല, ഇപ്പമാണ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇതൊക്കെ ചൂടുമ്പോൾ ഒരു നൊസ്റ്റാൾജിയല്ലേ, നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം വരുമ്പോൾ നമ്മളിതൊക്കെ ചൂടുക, അപ്പോൾ ആ ഒരു ഓർമ്മയാണ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ഇടാൻ മറക്കല്ലേ.